നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. തലശ്ശേരി ആരോഗ്യ വിഭാഗം ഓഫീസിന്റെ കൺവെട്ടത്ത് മലിനമായി കിടക്കുന്ന മൂത്രപ്പുര അധികൃതർ ഒന്നും അറിഞ്ഞ മട്ടില്ല. നഗരസഭ ഉടമസ്ഥതയിലുള്ള ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സിലെ ഒന്നാം നിലയിൽ പ്രവർത്തിച്ചു വരുന്ന വാഷ്റൂമിൽ പ്രവേശിക്കണമെങ്കിൽ മൂക്കുപൊത്തണം.
തലശ്ശേരി ആരോഗ്യ വിഭാഗത്തിന്റെ കൺവെട്ടത്ത് മലീനസമായി കിടക്കുന്ന ഒരു മൂത്രപ്പുരയുണ്ട്. അധികൃതർ ഒന്നും അറിഞ്ഞ മട്ടില്ല. നഗരസഭയുടെ തന്നെ ഉടമസ്ഥതയിലുള്ള ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സിലെ ഒന്നാം നിലയിൽ പ്രവർത്തിച്ചു വരുന്ന വാഷ്റൂമിൽ കയറണമെങ്കിൽ മൂക്ക് പൊത്തണം. കേരള ബാങ്ക് തലശ്ശേരി ശാഖയ്ക്ക് സമീപം പ്രവർത്തിച്ചു വരുന്ന മൂത്രപ്പുരയിലാണ് വെള്ളമില്ലാത്തത് കാരണം മാസങ്ങളായി മലീനസമായി കിടക്കുന്നത്.
തലശ്ശേരി ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഒന്നാം നിലയിലുള്ള bathroom വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. അവിടെ മൂത്രമൊഴിക്കാനോ അല്ല മറ്റേ കക്കൂസ് പോകാനുള്ള ഒരു സംവിധാനം ഇന്നവിടെ ഇല്ല. മാത്രമല്ല, പല ബ്രാണ്ടി കുപ്പികളും മറ്റുള്ള പല സാധനങ്ങളും അവിടെ എപ്പോഴും നിത്യേന കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാകണം എന്നാണ് എനിക്ക് ഈ വേളയിൽ പറയാനുള്ളത്.
ഇതിപ്പോൾ എത്രയായി ഇതിങ്ങനെ ഇങ്ങനെ ശോച്യാവസ്ഥ തുടരുന്നു?
ഇതിപ്പോൾ ഒരു അഞ്ചാറ് മാസത്തിന് മേലെയായി ഇതേപോലെ തന്നെ. ഒന്ന് വൃത്തിയാക്കാനോ അല്ലെങ്കിൽ അവിടെയുള്ള ശുചീകരിക്കാനോ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല.
നിരവധി സ്ഥാപനങ്ങൾ.
സ്ഥാപനങ്ങളും എല്ലാം പ്രവർത്തിക്കുന്ന ഒരു പിന്നെ ഒരു കെട്ടിടമാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊരു പരിഹാരം എത്രയും പെട്ടെന്നുണ്ടാകണം.
പുരുഷന്മാരുടെ മൂത്രപ്പുരയിലെ ക്ലോസറ്റുകൾ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. കക്കൂസുകൾ നിറഞ്ഞു കവിഞ്ഞ് ദുർഗന്ധ പൂരിതമാണിവിടെ. ഒഴിഞ്ഞ മദ്യക്കുപ്പികളും മറ്റും ക്ലോസറ്റിലും പരിസര പ്രദേശങ്ങളിലും തള്ളിയ നിലയിലാണ്. ഇത് ഇവിടെ എത്തുന്നവർക്ക് സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാൻ ഇടയാക്കുന്നു. ജൂബിലി കോംപ്ലക്സിൽ നഗരസഭ ആരോഗ്യ വിഭാഗം ഓഫീസ്, ബാങ്കുകൾ ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവിടെ എത്തിപ്പെടുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാനാവാതെ കഷ്ടപ്പെടുകയാണ്. ജൂബിലി കോംപ്ലക്സിന്റെ താഴത്തെ നിലയിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് പണമടച്ച് പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനായി മൂത്രപ്പുര സ്ഥാപിച്ചെങ്കിലും ഏതാനും മാസം കൊണ്ട് തന്നെ അത് അടച്ചു പൂട്ടുകയായിരുന്നു. മലിനജല ടാങ്ക് നിറഞ്ഞു കവിഞ്ഞ് പ്രദേശം മലിനമാക്കപ്പെട്ടപ്പോഴാണ് നഗരസഭാ അധികാരികൾ ഇത് അടച്ചു പൂട്ടിയത്. പിന്നെ ഇത് തുറന്നു കൊടുത്തിട്ടേയില്ല. Samagra news, Thalassery.